പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും മനോഹറിനോട് താൻ ക്ഷമിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ രാഹുൽ. പക്ഷേ വിക്രമും കൂട്ടരും ഇത് മറ്റുള്ളവരുടെ വിജയത്തിന് വേണ്ടിയല്ല, നമ്മുടെ പൊതുശത്രുവായ കിരണിനെയും കല്യാണിയെയും ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ്. അപ്പോൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്നതിന് തയ്യാറാവുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ തമ്മിൽ തല്ലി മുന്നിലേക്ക് പോകണ്ട എന്നുള്ള തീരുമാനത്തിൽ ഒടുവിൽ അവർ എത്തിച്ചേരുകയാണ്. പക്ഷേ ഇതേ സമയം തൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കുന്ന ശാരിയാകട്ടെ സോറി സരയുവാകട്ടെ രൂപയുടെ കൂടെ തൽക്കാലത്തേക്ക് താമസിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും തൻ്റെ അമ്മയെ താൻ വേദനിപ്പിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. ഈ കാര്യം അറിയുന്നത് കിരണിനെയും കല്യാണിയെയും ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ഇതേ സമയം പ്രകാശൻ തൻ്റെ പെൺമക്കളെ കാണുന്നതിനായി വരികയും എല്ലാവരുടെയും മുൻപിൽ വെച്ച് നന്ദി പറയുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കിരണിനെ. Do like, share and subscribe.